പറയാൻ. മക്കളില്ലാത്ത ആരോടൊക്കെയോ ദൈവം പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ അബ്രഹാമിനും സെഖരിയാവിനും സന്തതികളെ കൊടുത്തതുപോലെ നിങ്ങൾക്ക് ഞാൻ സന്തതികളെ തരാൻ ആഗ്രഹിക്കുന്നു. സെഖരിയാവ് മാലാഖയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് നമ്മുടെ വായിൽ നിന്നും വരുന്നത്. Glory to God in the highest. നസറേനായ യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നലത്തെ എൻ്റെ മെസ്സേജ് നിങ്ങളുടെ വായ തുറക്കുക എന്നതായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ വായ അടയ്ക്കുക എന്നതാണ്. വായ് തുറക്കുക എന്ന് പറഞ്ഞിട്ട് വായ് അടയ്ക്കുക എന്ന് പറയുന്നത് തികച്ചും കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ബൈബിൾ എന്നത് വൈരുദ്ധ്യങ്ങളുടെ പുസ്തകമാണ്. ബൈബിളിലെ പല വചനങ്ങളും കോൺട്രഡിക്റ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ ആദ്യം എല്ലാവരും ഒന്ന് നെറ്റിചുളിക്കും. പക്ഷേ അതാണ് അതിൻ്റെ വാസ്തവം. ബൈബിളിലെ പല വചനങ്ങളും ക്രിപ്റ്റിക് നേച്ചർ ഉള്ളതാണ്. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ വായിൽ നിന്ന് വന്ന വചനങ്ങൾ, യഹോവയുടെ അരുളപ്പാടുകൾ, ഇതൊക്കെ ആ പറയുന്ന ആ ഒരു വാചകങ്ങൾ മാത്രമല്ല, നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ, അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ മെസ്സേജ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തു തന്നെയാണെങ്കിലും ബൈബിളിലെ ഈ ക്രിപ്റ്റിക് നേച്ചർ അല്ലെങ്കിൽ രഹസ്യ സ്വഭാവത്തെ പറ്റിയല്ല ഇന്നെനിക്ക് പറയാനുള്ളത്. ഇന്നെനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ വായ അടയ്ക്കുക എന്നതാണ്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വളരെ ചെറിയ എല്ലാവർക്കും പരിചിതമുള്ള ഒരു സ്ക്രിപ്ചറാണ്. സെഖരിയാവിനും ഭാര്യ എലിസബത്തിനും മക്കളില്ലാതെ അവർ ഒരുപാട് വർഷമായിട്ട് വിഷമിച്ച് കഴിയുകയാണ്. നമുക്കറിയാം, മക്കളില്ലാത്തവർക്ക് വല്ലാത്ത സങ്കടമാണ്. ഒരുപക്ഷെ ഇന്നലത്തെയും ഇന്നത്തെ എൻ്റെ മെസ്സേജ് മക്കളില്ലാത്ത ആർക്കൊക്കെയൊക്കെ വേണ്ടിയാണെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഈ മെസ്സേജ് ദൈവം എൻ്റെ മനസ്സിൽ വെളിപ്പെടുത്തി തന്നത്. ഈ മെസ്സേജിനെ കുറിച്ച് പറയാൻ മക്കളില്ലാത്ത ആരോടൊക്കെയോ ദൈവം പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ അബ്രഹാമിനും സെഖരിയാവിനും സന്തതികളെ കൊടുത്തതുപോലെ നിങ്ങൾക്ക് ഞാൻ സന്തതികളെ തരാൻ ആഗ്രഹിക്കുന്നു. പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, ഈ മെസ്സേജ് നിങ്ങൾ മൊത്തമായിട്ട് കേൾക്കുക. സെഖരിയാവിനും ഭാര്യ എലിസബത്തിനും അബ്രഹാമിനെ സാറയും പോലെ ഒരുപാട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ വയസ്സായിട്ടും മക്കളില്ലാതെ അവർ വിഷമിച്ച് കഴിയുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ സെഖരിയാവിന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. ആ മാലാഖ സെഖരിയാവിനോട് പറയുന്നു, ഡയറക്റ്റായിട്ട് പറയുന്നു, നിനക്ക് നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു, നിനക്ക് ഒരു പുത്രനുണ്ടാവും. മാലാഖ പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേട്ടിട്ട് സെഖരിയാവ് മാലാഖയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? കാരണം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരുപാട് വയസ്സായില്ല, ഞങ്ങൾ വൃദ്ധരാണല്ലോ എന്ന് പറഞ്ഞു. മാലാഖ തിരിച്ച് സെഖരിയാവിനോട് പറയുന്നു, ഞാനാണ് ഗബ്രിയേൽ മാലാഖ, ഈ സദ്വർത്തമാനം നിന്നോട് പറയാൻ എന്നെ ദൈവം അയച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യത്തിൽ നീ വിശ്വസിക്കാഞ്ഞതുകൊണ്ട് നിന്റെ വായ ആ കുഞ്ഞ് ജനിക്കുന്നത് വരെ മൗനമായി പോകും. ആ നിമിഷം മുതൽ സെഖരിയാവിൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു. നമുക്കറിയാം, സഖറിയാവിന് സംസാരശേഷി പിന്നീട് തിരിച്ചു കിട്ടുന്നത് തൻ്റെ മകനായ യോഹന്നാൻ സ്നാപകൻ എന്ന് പിന്നീട് അറിയപ്പെട്ട ആ യോഹന്നാൻ ഉണ്ടായതിന് ശേഷമാണ് സഖറിയാവിന് സംസാരശേഷി വീണ്ടും കിട്ടുന്നത്. ഇവിടെ എന്തിനാണ് സംസാരശേഷി ഇല്ലാതാക്കിയത്? സഖറിയാവ് ഡൗട്ട് ചെയ്തതിന് ശിക്ഷയായിട്ടൊന്നും അല്ലായിരുന്നു. വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് എതിരായിട്ട് സംശയത്തോടുകൂടി സംസാരിക്കാതിരിക്കാനായിരുന്നു ആ സംസാരശേഷി എടുത്തു കളഞ്ഞ് മിണ്ടാതെയാക്കി കളഞ്ഞത്. കാരണം മറ്റാരുമല്ല, ഒരു മാലാഖയാണ് വന്ന് പറഞ്ഞത് നിനക്ക് ഒരു മകനുണ്ടാവുന്നു. ഒരു മാലാഖ വന്ന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ട് പോലും സഖരിയാവിന് വിശ്വാസം വന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തിൻ്റെ അരുളപ്പാടിൽ വിശ്വാസം വരാതെ അവിശ്വാസം പറഞ്ഞ് തൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധി അല്ലെങ്കിൽ തൻ്റെ മുമ്പിലുള്ള അന്നത്തെ അവരുടെ ആ സർക്കംസ്റ്റാൻസിലെ അതിനെ എടുത്തുയർത്തി കാണിച്ചു. അവരുടെ മുമ്പിലുണ്ടായിരുന്ന പ്രായം എന്ന് പറഞ്ഞ ആ ഒരു വലിയ ചലഞ്ചായിരുന്നു, വെല്ലുവിളിയായിരുന്നു സഖരിയാവ് വലുതായി കണ്ടത്. ഇതിനു മുമ്പിലൊരു മെസ്സേജിൽ ഞാൻ പറഞ്ഞാണ്, കടുകുമണിയോളം വിശ്വാസം എന്ന് പറയുന്നത് കടുകുമണിയോളം പോലുമുള്ള ഡൗട്ട് ഇല്ലാതെ ഇരിക്കുകയാണ് എന്നുള്ളത്. സഖരിയാവിൻ്റെ കടുകുമണിയോളം പോലുമുള്ള ഡൗട്ട് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിലങ്ങുതടി ആകാതിരിക്കാൻ വേണ്ടി, ഡൗട്ട് അല്ലെങ്കിൽ സംശയത്തോടു കൂടിയുള്ള സംസാരങ്ങൾ നാവിലെടുക്കാതിരിക്കാൻ വേണ്ടി മാലാഖ സഖരിയാവിൻ്റെ വായ് അടയ്ക്കുന്ന ആ ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് എന്താണ് വരുന്നത് എന്നുള്ളത്. ദൈവത്തിൻ്റെ പദ്ധതികൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള സർക്കംസ്റ്റൻസസിലെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെയും പ്രോബ്ലംസെയും ആയിരിക്കും നിങ്ങൾ ഒരു പക്ഷേ വലുതാക്കി കാണുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് നമ്മുടെ വായിൽ നിന്നും വരുന്നത്. ദൈവത്തിൻ്റെ വചനത്തിനും വാഗ്ദാനങ്ങൾക്കും അവൻ്റെ പദ്ധതികൾക്കും അനുസരിച്ചാണോ നമ്മുടെ വായിൽ നിന്ന് പോകുന്ന വചനങ്ങൾ എന്ന് നമ്മൾ ശോധന ചെയ്യേണ്ടതാണ്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ വായ അടയ്ക്കുക. അങ്ങനെ ആണെങ്കിൽ മാത്രം നമ്മുടെ വായ തുറക്കുക. ഫെയ്ത്ത് ഡിക്ലറേഷൻസ് പറയാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിന് കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുക. Let our words be not contradicting to the word of God. Let our words be align to the word of God. അതുകൊണ്ട് വായടയ്ക്കാനും വായ തുറക്കാനും ശ്രദ്ധിക്കുക. നമ്മുടെ വാക്കുകളിൽ ദൈവത്തിൻ്റെ വചനം കലരുമ്പോൾ, നമ്മുടെ വാക്കുകൾ ദൈവത്തിൻ്റെ വചനത്തിന് എതിരായിട്ട് ഇല്ലാതിരിക്കുമ്പോൾ ക്രിയേറ്റീവ് മിറക്കിൾസ് തന്നെ സംഭവിക്കും. Come fall in love with the word of God and fall in love with Jesus. Hallelujah.